അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആന് തെറ്റുകൂടാതെ ഓതാൻ, ദീനി അറിവുകൾ കരസ്ഥമാക്കാൻ, അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ, അങ്ങനെ ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാത്ത മക്കളുണ്ട്, പെട്ടെന്ന് മറന്നുപോകുന്ന മക്കളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഇൽമ്, അഖല്, അദബ് ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, മദ്രസകളിൽ പാദവാർഷിക പരീക്ഷ ആരംഭിക്കുകയാണ്. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകൾ, 1, 2, 3, 4 അടക്കമുള്ള ക്ലാസ്സുകളിലൊക്കെ പാഠപുസ്തകങ്ങൾ മുഴുവനും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പാദവാർഷിക പരീക്ഷ, അരക്കൊല്ലം, കൊല്ല പരീക്ഷയൊക്കെ എങ്ങനെയാകുമെന്നുള്ള പ്രയാസം, പേടി എല്ലാവർക്കുമുണ്ട്. ആ പ്രയാസം, വിഷമം ഒന്ന് മാറ്റുക, ഒന്ന് കുറച്ച് തരിക. പരീക്ഷയൊക്കെ വളരെ എളുപ്പമായിരിക്കും. പരീക്ഷയ്ക്ക് എങ്ങനെയാണ് തയ്യാറാകേണ്ടത്, പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്, അവർക്ക് എങ്ങനെയാണ് പരീക്ഷ ഉണ്ടാവുക, എങ്ങനെയായിരിക്കും ചോദ്യ പേപ്പർ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്ക് 3 പരീക്ഷയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ 2 പരീക്ഷ. പരീക്ഷയുടെ ടൈം ടേബിളിൽ നമുക്ക് തന്നിട്ടുള്ളത് പിന്നെ 26-ാം തീയതി വായന അല്ലേ, അതുപോലെ 27-ാം തീയതി എഴുത്ത്. എഴുത്ത് പരീക്ഷയുടെ കൂടെയോ അതല്ലെങ്കിൽ വായന പരീക്ഷയുടെ കൂടെയോ നമുക്കൊരു പക്ഷേ ദീനിയാത്തും കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദീനിയാത്തിൽ 2 പാഠമാണ് ഉള്ളത്. ആ 2 പാഠം, ആ ദീനിയാത്ത് ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് വിദ്യാർത്ഥികളുടെ കയ്യിലില്ല, അത് ഉസ്താദുമാരുടെ കയ്യിലാണുള്ളത്. ഉസ്താദുമാരാണ്. 2 പാട്ടുണ്ട്, നബീനെ കുറിച്ചുള്ള ഒരു പാട്ട്, അള്ളാഹിനെ കുറിച്ചുള്ള ഒരു പാട്ട്. ആ പാട്ടുകളിൽ നിന്ന് കുട്ടികൾക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കലാണ്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ അവസാനത്തിൽ അത് ചർച്ച ചെയ്യുന്നതാണ്. നമുക്ക് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് കുട്ടികൾ തയ്യാറാകേണ്ടത്, കുട്ടികളെ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. ശ്രദ്ധയോടെ ഇത് മുഴുവനും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഇതിൽ 2 പരീക്ഷയെക്കുറിച്ചും ദീനിയാത്തിനെ കുറിച്ചും അതിൻ്റെ ചോദ്യവും ഉത്തരവും അതിൻ്റെ പാട്ടും ഒക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അടിച്ച് കളയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ഒരു പ്രയാസം ഉണ്ടാകുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒന്നാമത്തെ ബുക്കുണ്ടല്ലോ, തഫ്ഹീമു തിലാവ 1 എന്നുള്ള ബുക്ക് നിങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു പേജ് ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്കിങ്ങനെ കാണാം, ആ ടെക്സ്റ്റ് ബുക്കിൽ അടങ്ങിയിരിക്കുന്നത് 20 പാഠമാണ്. ആ 20 പാഠത്തിൽ എത്ര പാഠമാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുക? 14 പാഠമാണ് പരീക്ഷയ്ക്ക് ഉണ്ടാവുക. 14 പാഠം. 14 പാഠം എന്ന് പറഞ്ഞാൽ പിന്നെ ഒക്കെ ചെറിയ പാഠങ്ങളാണ്. നമുക്ക് പഠിക്കാനുള്ളത് 1 2 3 4 5 6 7 8 9 10 11 12 അക്ഷരങ്ങളാണ് കുട്ടികളെ നമുക്ക് പഠിപ്പിക്കാനുള്ളത്. ഈ 12 അക്ഷരങ്ങൾ 5 ഹർക്കത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠിപ്പിക്കണം. 5 ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ് 5 ഹർക്കത്തുകൾ? ശരിക്കും 3 ഹർക്കത്താണ്. ഫത്തഹ് ഒരു ഹർക്കത്ത്, കസ്ർ ഒരു ഹർക്കത്ത്, ലൊമ്മ ഒരു ഹർക്കത്ത്, പിന്നെ അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി കൂട്ടുക, സുക്കൂന് ഒരു ഹർക്കത്ത്, അതുപോലെ ലൊമ്മ് തൻവീൻ ഒരു ഹർക്കത്ത്. ഓക്കെ, അപ്പം ഈ അക്ഷരങ്ങളെ, ഈ പറയപ്പെട്ട അക്ഷരങ്ങളെ ഫതഹ്, കസ്ർ, ലൊമ്മ്, സുക്കൂന്, അതുപോലെ തന്നെ ലൊമ്മു തൻവീൻ ഇവകൾ കൊടുത്ത് കൂട്ടി എഴുതാനും ഒറ്റയ്ക്ക് എഴുതാനും പഠിപ്പിക്കലാണ് ഈ 14 പാഠങ്ങളിൽ ഉള്ളത്. ആദ്യത്തെ 1ഉം 2ഉം 3ഉം പാഠം നമുക്ക് അലിഫിലെ ആയും ഈയും ഊയും പഠിക്കാനുള്ളതാണ്. നാലാമത്തെ പാഠത്തിൽ ബൈത്തുനാണ് പഠിപ്പിക്കുന്നത്. ബൈത്തുനിൽ യാവും താവും ഒന്നും പഠിപ്പിക്കുന്നില്ല, ബാ എന്നുള്ള അക്ഷരം മാത്രമാണ് പഠിപ്പിക്കുന്നത്. അദവുൻ എന്നതിൽ ആ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഇബറുൻ എന്നതിൽ ഈ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഉറബുൻ എന്നതിൽ ഊ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ബാക്കിയുള്ള അക്ഷരങ്ങളൊന്നും എഴുതണ്ട. ആ ഈ ഉ, അതാണ് ആ 1 2 3 പാഠത്തിൽ നമ്മൾ എഴുതി പഠിക്കേണ്ടത്. നാലാമത്തെ പാഠത്തിൽ ബാ എന്നുള്ള അക്ഷരമാണ് എഴുതി പഠിക്കേണ്ടത്. ബാ, ബ, ബി, ബു. അതുപോലെ തന്നെ അതിലൊരു ഹർക്കത്തും കൂടി പഠിപ്പിക്കുന്നുണ്ട്, സുക്കൂൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നാലാമത്തെ പാഠത്തിൽ ബൈത്തുൻ എന്നതിലെ ബാവും അതുപോലെ തന്നെ സുക്കൂനും. അഞ്ചാമത്തെ പാഠത്തിൽ എന്താ പഠിപ്പിക്കുന്നത്? ദർബുൻ. ദർബുൻ എന്നതിലെ ദാല് പഠിപ്പിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഓരോ അക്ഷരങ്ങൾ പഠിക്കുമ്പോൾ അക്ഷരങ്ങൾ ഫത്തഹ്, കസ്റ്, ലൊമ്മ്, അതുപോലെ തന്നെ ലൊമ്മ്, സുക്കൂനൊക്കെ ഇട്ടിട്ട് എഴുതാൻ നമ്മൾ പഠിക്കണം. അപ്പം അഞ്ചാമത്തെ പാഠത്തിൽ ദർബുൻ പഠിക്കുമ്പോൾ ധ മാത്രം പഠിച്ചാൽ പോലെ ദീ പഠിക്കണം, ധൂ പഠിക്കണം, ധ പഠിക്കണം. ഓക്കെ, പിന്നെ അഞ്ചാമത്തെ പാഠത്തിൽ ഒരു ഹർക്കത്തും കൂടി പഠിപ്പിക്കുന്നുണ്ട്. ഹർക്കത്ത് ഏതാണ്? ലൊമ്മ് തൻവീൻ. രണ്ട് ലൊമ്മ് ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിനെ പറയുന്ന പേരെന്താണ്? ലൊമ്മ് തൻവീൻ. അപ്പം ഇപ്പം നമ്മൾ ഫത്തഹും കസ്റും ലൊമ്മും സുക്കൂനും ലൊമ്മു തൻവീനും അഞ്ചാമത്തെ പാഠം എത്തുന്നതോടുകൂടെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഇത് എഴുതാനറിയണം, സുക്കൂൻ എഴുതാനറിയണം, ലൊമ്മു തൻവീൻ അഞ്ചാമത്തെ പാഠത്തിൽ ക്ലിയർ ആയിരിക്കണം. ഇനി ആറാമത്തെ പാഠം തമ്രുനാണ്. അതിൽ നമ്മൾ പഠിച്ച അക്ഷരങ്ങളൊന്നുമില്ല. നമ്മളാകെ ഇപ്പോൾ പഠിച്ചിരിക്കുന്നത് ദാലും ബാവും അതുപോലെ തന്നെ ആ അലിഫുമാണ്. അതൊന്നും ഇതിലില്ല തമ്രുനിൽ. താവ് പുതിയ അക്ഷരമാണ്. അപ്പോൾ താ ആണ് അതിൽ പഠിപ്പിക്കുന്നത്. തായിനെ ഫതഹിട്ട് കസറിട്ട് ലൊമ്മിട്ട് സുക്കൂനിട്ട് ലൊമ്മ് തൻവീനിട്ടിട്ട് എഴുതാൻ പഠിക്കണം. തായിനെ 4 രൂപത്തിൽ 5 രൂപത്തിൽ എഴുതാൻ പഠിക്കണം. എങ്ങനെയാണ്? ത, തി, തു, തുൻ, ത്, ഇങ്ങനെ 5 രൂപത്തിൽ എഴുതാൻ പഠിക്കണം.
ഇനി ഏഴാമത്തെ പാഠം നെബുത്തുൻ. നെബുത്തുൻ എന്നതിൽ നമ്മൾ പുതിയ ഒരു അക്ഷരം പഠിക്കുന്നുണ്ട്. മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ച രണ്ടക്ഷരം കൂടി അതിലുണ്ട്. നെബുത്തുൻ എന്നതിൽ പുതിയ അക്ഷരം ഏതാണ്? നൂനാണ്, നമുക്കറിയാം. അപ്പം നൂനിന് നമ്മൾ നൂനിന് ഫത്തഹിട്ട് ന, നൂനിന് കസറിട്ട് നി, നൂന് ലൊമ്മിട്ട് നു, നൂന് സുക്കൂനിട്ട് ന്, നൂന് ലമ്മ് തൻവീനിട്ട് നൂൻ. ഈ 5 രൂപങ്ങൾ നൂന് കൊണ്ട് പഠിക്കണം. അതിൻ്റെ പുറമെ ബാ നമ്മൾ പഠിച്ചതാണ് ബൈത്തുൻ പാഠത്തിൽ, താ നമ്മൾ പഠിച്ചതാണ് തമ്രുൻ പാഠത്തിൽ. അപ്പോൾ ആ അക്ഷരങ്ങൾ കൂട്ടി എഴുതുന്ന രൂപം, ആ അക്ഷരങ്ങളൊക്കെ ഒരുമിച്ച് എഴുതുന്ന രൂപം, അതുപോലെ തന്നെ അത് വായിക്കാനും ഏഴാമത്തെ പാഠത്തിൽ നിന്ന് പഠിക്കണം. ഇനി എട്ടാമത്തെ പാഠത്തിലേക്ക് വരുമ്പോൾ ലബിനുൻ എന്നുള്ള പാഠാണ്. അതിൽ ലാമാണ് പഠിക്കാനുള്ളത്. പിന്നെ ബാ മുമ്പ് പഠിച്ചിട്ടുണ്ട്, നൂന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പുതുതായി പഠിക്കേണ്ടത് ലാ ആണ്. ലായിൻ്റെ 5 രൂപം ലാ, ലി, ലു, ല്, ലുൻ, അതൊക്കെ പഠിക്കണം. അതുപോലെ ഇനി പഠിച്ച അക്ഷരങ്ങൾ വെച്ചുകൊണ്ട് ചില പദങ്ങൾ ഓരോ പാഠത്തിലുണ്ട്, ആ പദങ്ങളൊക്കെ വായിച്ച് പഠിക്കണം. ഇനി ഒമ്പതാമത്തെ റജുലുനാണ് പാഠം. അതിൽ റാ ആണ്, നമുക്കറിയാം അല്ലേ. അതേപോലെ ഓരോ പാഠം. അങ്ങനെ 14-ാമത്തെ പാഠത്തിൽ യദുനാണ്. യദുൻ എന്നതിൽ യാ ആണ് നമ്മൾ പഠിപ്പിക്കുന്നത്. യാ രണ്ട് രൂപത്തിലുണ്ട്, കൂട്ടി എഴുതുന്ന യാ ഉണ്ട് അല്ലേ, തുടക്കത്തിൽ എഴുതുന്ന യാ ഉണ്ട്, അതുപോലെ 3 രൂപത്തിലുണ്ട്, അവസാനത്തിൽ എഴുതുന്ന യാ ഉണ്ട്. യാ തുടക്കത്തിൽ എഴുതുമ്പോൾ കൂട്ടി എഴുതും, ഒറ്റക്ക് എഴുതുമ്പോൾ താറാവിൻ്റെ രൂപത്തിൽ ഇങ്ങനെ എഴുതും, അവസാനത്തിൽ യാ വരുമ്പോൾ കൂട്ടിയിട്ട് ഇങ്ങനെ താറാവിൻ്റെ രൂപത്തിൽ ഇങ്ങനെ അടിയിലേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ എഴുതും. ആ 3 രൂപം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ 14-ാമത്തെ പാഠം എത്തുമ്പോൾ നമ്മൾ യദുൻ വരെ എത്തി. ഇനി പരീക്ഷയ്ക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവുക? പാദവാർഷിക പരീക്ഷയാണല്ലോ, പരീക്ഷയ്ക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ഉണ്ടാവുക? പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവുക കുട്ടികളെ കൊണ്ട് വായിപ്പിക്കും. ഒന്നാമത്തെ പരീക്ഷ 26-ാം തീയതി ശനിയാഴ്ചയാണ്. വായനയാണ് കുട്ടികളുടെ പരീക്ഷ. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ച് വാക്കുകളുണ്ടാവും, അത് വായിക്കാൻ കുട്ടികളോട് പറയും. അതുപോലെ തന്നെ കുറച്ച് ചിത്രങ്ങളുണ്ടാവും, അതിൻ്റെ അറബി വാക്കുകൾ പറയാൻ പറയും. അപ്പോൾ അതൊക്കെ പറയണം. കുട്ടികളെ നന്നായി പാഠം വായിപ്പിക്കുക. അതുപോലെ തന്നെ ചിത്രങ്ങൾ കണ്ട് അതിൻ്റെ പേര് അറബിയിൽ പറയാൻ പറയുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ടെഴുത്തെടുക്കുക. എല്ലാ ചിത്രത്തിൻ്റെയും അർത്ഥം പഠിപ്പിക്കുക. ഇപ്പം ഒന്നാമത്തെ പാഠം അദബുൻ, മര്യാദ. അദബുൻ എന്നാൽ മര്യാദ, ഇബറുൻ എന്നാൽ സൂചിയാണ്, ഉറബുൻ എന്നാൽ ടൈ ആണ്, ബൈത്തുൻ എന്നാൽ വീടാണ്, ദർബുൻ എന്നാൽ ഗേറ്റാണ്, തമ്രുൻ എന്നാൽ കാരക്കയാണ്, നബുത്തുൻ എന്നാൽ ചെടിയാണ്, ലബിനുൻ എന്നാൽ ഇഷ്ടികാണ്, റജുലുൻ എന്നാൽ പുരുഷനാണ്, കബിദുൻ എന്നാൽ കരളാണ്. കരളെ പഠിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെയാണ് പഠിപ്പിക്കുക. വർദുൻ എന്നാൽ പൂവാണ്, മർമറുൻ എന്നാൽ മാർബിളാണ്, സമക്കുൻ എന്നാൽ ഫിഷാണ്. നമ്മൾ പൊരിച്ചൊക്കെ തിന്ന മീനുണ്ടല്ലോ, മീനാണ്. യദുൻ എന്നാൽ കയ്യാണ്. ഇങ്ങനെ പാട്ടുകൾ കുട്ടികളെ പാടിപ്പിച്ച് പഠിപ്പിക്കണം.
വാക്കുകളുടെ അർത്ഥം കുട്ടികൾക്ക് കാണാതെ അറിയും വേണം. കൈ എന്ന അറബിയിൽ എങ്ങനെ പറയുക? റജിൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇഷ്ടിയൻ എന്ന അറബിയിൽ പറയുക? ഈത്തപ്പഴത്തിന് അറബിയിൽ എന്താ പറയുക? ഇങ്ങനെ ചോദിച്ച് ഈ വാക്കുകളൊക്കെ കുട്ടികളെ നല്ല ഓർമ്മയിൽ ഇരുത്തണം. അതിന് നമ്മളടക്ക് പണിയെടുക്കണം. ഉമ്മാരും ഉപ്പാരും പഠിക്കുന്ന അങ്ങോട്ട് പറഞ്ഞാൽ പോരാ, കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കണം. വായിച്ച് പറഞ്ഞ് ചോദിച്ച് കേട്ടെഴുത്തെടുത്ത് ഇങ്ങനെ പഠിപ്പിക്കണം. കുട്ടികൾ മുമ്പെടുത്ത പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടോ, അവർക്ക് വായിക്കാൻ കിട്ടുമോ ഇല്ലയെന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ. 44-ാമത്തെ പേജ് എടുക്കുക, കബിദുൻ എന്ന പാഠം എടുക്കുക. കബിദുൻ എന്ന പാഠത്തിൽ 44-ാമത്തെ പേജ്, 43-ാമത്തെ പേജിലാണ് കബിദുനുള്ളത്. അതിൽ കാഫാണ് പഠിപ്പിക്കുന്നത്. കാഫ് രണ്ട് രീതിയിലുണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് എഴുതുന്ന കാഫുണ്ട്, ഇത് പുള്ളിയില്ലാത്ത കാഫാണ്. പുള്ളിയുള്ളതിനെ കാഫ് എന്നാ പറയാ, ഇതിന് കാഫ് എന്നാ പറയാ. നാവിൻ്റെ നടുവിൽ നിന്നാണ് കാഫ് പുറപ്പെടുന്നത്. ആ കാഫ് ഒറ്റയ്ക്ക് എഴുതുന്ന കാഫുണ്ട്, കൂട്ടി എഴുതുന്ന കാഫുണ്ട്. രണ്ട് കാഫും ശരിക്കും മനസ്സിലാക്കണം. അതിന് നിങ്ങൾ 44-ാമത്തെ പേജ് എടുക്കുക. ഇങ്ങനെ കണ്ടോ, ഈ പാഠം ആ കുട്ടിക്ക് വായിക്കാൻ കിട്ടുമെങ്കിൽ ഒന്നാമത് എന്താ? കിബറുൻ, കുത്തുബുൻ, അക്ലുൻ, ഇതൊക്കെ മുമ്പ് പഠിച്ച അക്ഷരങ്ങളാണ്. കീ ഒഴികെ, ആ ചുമന്ന കളറിലുള്ള അക്ഷരങ്ങളിലൊഴികെ, ചുമന്ന കളറിലുള്ള അക്ഷരമാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്ന പുതിയ അക്ഷരം. ബാക്കിയുള്ള രണ്ടക്ഷരം, ഇപ്പം കിബറുൻ എന്നതിലെ ബാവും റാവും മുമ്പ് പഠിച്ചതാണ്, കുത്തുബുൻ എന്നതിലെ താവും ബാവും മുമ്പ് പഠിച്ചതാണ്, അക്കുലുൻ എന്നതിലെ ആ അലിഫ് ആവും ലുൻ എന്നതും മുമ്പ് പഠിച്ചതാണ്. അപ്പം ഇത് കുട്ടികൾക്ക് വായിക്കാൻ കിട്ടണം. അത് കഴിഞ്ഞിട്ട് ഒരു പുസ്തകം ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കണ, കിബറുൻ, കബ്കബുൻ, കുത്തുബുൻ, കദിനുൻ, കുബിത്ത, കിത്തുനുൻ, ഇതൊക്കെ കുട്ടികൾക്ക് വായിക്കാൻ കിട്ടണം. ഇത് വായിക്കാൻ കിട്ടിയാൽ നിങ്ങളുടെ കുട്ടി ഉഷാറാണ്. നിങ്ങളുടെ കുട്ടി എന്തായി? ശരിക്ക് വായിക്കാൻ കിട്ടും എന്നുള്ളിടത്തായി. എഴുതാൻ കിട്ടും എന്നുള്ളത് വേറെ കേട്ടാ, വായിക്കാൻ കിട്ടും എന്നുള്ള അവസ്ഥയിലായി. വായനയിൽ കുട്ടി വിജയിച്ചിരിക്കും. ഞാൻ 44-ാമത്തെ പേജ് എടുക്കാൻ പറഞ്ഞത് ഇതിൻ്റെ മുമ്പത്തെ പേജുകളിലും ഇതേപോലെ എല്ലാ പാഠത്തിലും ഇങ്ങനെ ഒരു കുട്ടി പുസ്തകം വെച്ചിട്ട് ഇങ്ങനെ വായിക്കുന്ന പുസ്തകത്തിൽ കുറച്ച് വാക്കുകൾ എഴുതിയതുണ്ട്. പക്ഷേ അതെല്ലാതും നമുക്ക് വായിക്കാൻ കിട്ടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ മുമ്പത്തെ പാഠത്തിലൊക്കെ നമ്മൾ എടുക്കാത്ത അക്ഷരങ്ങളൊക്കെ അതിലുണ്ട്. എടുത്ത അക്ഷരങ്ങളെ കളർ കൊടുത്തിട്ട് ഉണ്ട്, എടുക്കാത്ത അക്ഷരങ്ങളുണ്ട്. അപ്പോൾ എടുക്കാത്ത അക്ഷരമുള്ള വാക്ക് നമുക്ക് വായിക്കാൻ കിട്ടൂല. എന്നാൽ 44-ാമത്തെ പേജ് മുതൽ ഇനി അങ്ങോട്ടുള്ള ഇത് 10-ാമത്തെ പാഠമാണ്. 10-ാമത്തെ പാഠമാണ്. നമുക്ക് 4 പാഠം കൂടി ഇനിയുണ്ട്. ഈ 10-ാമത്തെ പാഠത്തിലെ ഈ വർക്ക് 44-ാമത്തെ പേജിൽ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള വാക്കുകളൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അത് നമ്മളെ കുട്ടിക്ക് വായിക്കാൻ കിട്ടണം. അതുപോലെ തന്നെ എല്ലാ പാഠത്തിലും അക്ഷരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊരു പാട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ആ പാട്ട് ഞാൻ ഓൾറെഡി MS വോയിസിൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതൊരു പാട്ട് ഒരു 10 വട്ടമെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ ഒരു പാട്ട് വെച്ച് കൊടുത്താൽ കുട്ടി ആ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ പഠിച്ചോളും. അതേപോലെ അക്ഷരങ്ങളൊക്കെ എഴുതി കാണിക്കുന്ന നല്ല രസമുള്ള വീഡിയോകളാണ്. ഇൻഷാ അള്ളാ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ 44-ാമത്തെ പേജ് നിങ്ങൾ നോക്കിയില്ല, ഇനി 49-ാമത്തെ പേജ് നോക്കൂ. അതിന് നമ്മൾ പുതുതായി പഠിപ്പിക്കുന്നത് വർദുൻ എന്ന പാഠാണ്. അതിൽ വാവാണ് പഠിപ്പിക്കുന്നത്. അതിൽ 49-ാമത്തെ പേജ് കണ്ടോ, ഈ കാണുന്നത് ഇത് കുട്ടിക്ക് വായിക്കാൻ കിട്ടണം. ഞാൻ വായിക്കണില്ല, കുട്ടിക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. ഇതിങ്ങനെ വായിക്കാൻ കിട്ടണം, നിങ്ങളെ കുട്ടി ഓക്കെയാണ്.
കുട്ടിക്ക് എഴുതാനറിയും, പരീക്ഷയ്ക്ക് വിജയിക്കുമെന്ന് ഉറപ്പാണ്. ഇനി 53-ാമത്തെ പേജ് ഒന്ന് എടുക്കൂ. 53-ാമത്തെ പേജിൽ കണ്ട നമ്മളതിൽ പഠിപ്പിക്കുന്നത് മീം എന്നുള്ള അക്ഷരമാണ്. മീം എന്നുള്ള അക്ഷരത്തിന് 52-ാമത്തെ പേജിൽ മർമറുൻ മാ, അതിൽ മാ മീ മു മുൻ മ് ഇത്ര അക്ഷരങ്ങൾ നമ്മൾ പഠിപ്പിക്കണം. മാ എഴുതേണ്ടത് എവിടെ നിന്നാണ്, എങ്ങനെയാണ് എഴുതേണ്ടത്, അതിൻ്റെ തല കാല് വാല് ഒക്കെ ശരിയാക്കി ക്ലിയറാക്കി പഠിപ്പിക്കണം. എന്നിട്ട് ഈ വർക്ക് കണ്ട 53-ാമത്തെ ഈ വർക്ക് കുട്ടിക്ക് വായിക്കാൻ കിട്ടണം. ഇതിലുള്ള അക്ഷരങ്ങളൊക്കെ മുമ്പ് നമ്മൾ പഠിച്ച അക്ഷരങ്ങളാണ്, അതുകൊണ്ട് കുട്ടിക്ക് വായിക്കാൻ കിട്ടണം. 53-ാമത് കഴിഞ്ഞ് ഇനി 57, 57-ാമത്തെ 56-ാമത്തെ പാഠം എടുക്കും. സമക്കുൻ എന്നുള്ള പാടാണ്. സ കണ്ടില്ലേ, സീനാണ് എഴുതാൻ പഠിപ്പിക്കുന്നത്. സീൻ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം. സീന് ബാ എഴുതുന്ന പോലെ മൂന്ന് ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്. ബാ താ ഒക്കെ എഴുതുമ്പോൾ നൂനൊക്കെ എഴുതുമ്പോൾ നമ്മളിങ്ങനെ ഒരു പാത്രം പോലെ ഇങ്ങനെ വരക്കല്ലേ ചെയ്യുക. അപ്പം സീൻ എഴുതുമ്പോൾ നോക്കിയാൽ ആദ്യം ഒരെണ്ണം, പിന്നെ ഒരെണ്ണം, പിന്നെ വലുത് അടിയിൽ കൂടെ എടുത്ത് മേലേക്ക്. സീന് ഒറ്റക്ക് എഴുതുമ്പോൾ നമ്മൾ വരയമേൽ കൂടെ എഴുതി മൂന്നാമത്തെ പാത്രം അടിയിൽ കൂടെ എടുത്ത് മേലേക്ക് വലുതാക്കി ഇങ്ങനെ പൊന്തിച്ച് എഴുതണം. ഓക്കെ, കൂട്ടി എഴുതുമ്പോൾ വരയമേൽ കൂടെ ഇങ്ങനെ എഴുതും വേണം. അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കി കൊടുത്തിട്ട് 57-ാമത്തെ ഈ പേജ് കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. അപ്പോൾ സുബുലുൻ ബാ മുമ്പ് പഠിച്ചതാണ്, ലുൻ മുമ്പ് നമ്മൾ പഠിച്ചതാണ് അല്ലേ. ഇതൊക്കെ കുട്ടി ഇങ്ങനെ വായിക്കാൻ കിട്ടണം. വായിക്കാൻ കിട്ടിയാൽ ഓക്കെയാണ് നിങ്ങളെ കുട്ടി. ഇനി ലാസ്റ്റ് പാഠം യദുൻ എന്നുള്ള പാഠം, അതിൽ യാ ആണ് പഠിപ്പിക്കുന്നത്. അതിൽ ബ്രാക്കറ്റിൽ കണ്ട കളർ കൊടുത്തിട്ട് ഒറ്റ അക്ഷരത്തിനുള്ള യാ ഉണ്ട്, അതുപോലെ കൂട്ടി എഴുതുന്ന യാ ഉണ്ട്. ഇത് ശരിക്കും പഠിപ്പിച്ച് 61-ാമത്തെ ഈ പേജ് കുട്ടിക്ക് വായിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയായി, നിങ്ങളുടെ കുട്ടി ഇൻഷാ അല്ലാഹ് ഓക്കെയായി. ഇനി ശ്രദ്ധിക്കാനുള്ളത് ദീനിയാത്ത്. ദീനിയാത്തിൽ എന്താണ് കുട്ടിക്ക് പഠിക്കാനുണ്ടാവുക? ദീനിയാത്തിൽ രണ്ട് പിന്നെ പാടാണുള്ളത്, രണ്ട് പാഠം. ഒന്ന് നബിയെ കുറിച്ചിട്ടുള്ള പാഠം, ഒരു പാട്ടാണ്. ആ പാട്ട് ഓൾറെഡി ഞാൻ MS വോയിസിൽ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ അള്ളാഹിനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ടുമാണുള്ളത്. ഈ രണ്ട് പാട്ടിലൂടെ കുറച്ച് ചോദ്യങ്ങൾ കുട്ടിയോട് ചോദിക്കും. ആ പാട്ട് എങ്ങനെയാണ്, പാട്ടൊന്ന് കേട്ടോളൂ കേട്ടോ.
നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. മക്കയിലാണ് തിരുജന്മം, മരണം പുണ്യമദീനയിലും. പ്രായം 63ആയപ്പോൾ ആണ് വഫാത്തെന്നറിയണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം. ആമിന എന്നവരാണുമ്മ, അബ്ദുള്ള അവരുപ്പയുമാ. നബിയോടുള്ള മഹബത്താണ് വിജയത്തിൻ വഴിയോർക്കേണം. നേര് പകർന്നൊരു നബിയാണ്, പേര് മുഹമ്മദ് എന്നാണ്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൻ കൂടെ പറയണം.
ഈ പാട്ടിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യനുകളാണ് വരിക? നമ്മുടെ നബിയുടെ പേര് എന്താണ്? അപ്പോൾ നമ്മളെ നബിയുടെ പേര് പറയണം. പിന്നെ നബിയുടെ ഉമ്മാൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? നബിയുടെ പിതാവിൻ്റെ പേരെന്ത്? നബി ജനിച്ച സ്ഥലം എവിടെ? നബി വഫാത്തായത് എവിടെ? അതൊക്കെ ഈ പാട്ടിലുണ്ട്. പിന്നെ ഇനി പാട്ടിലില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യനുകളുണ്ടാവും, അതൊക്കെ നമ്മൾ കൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. മദ്രസയിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എന്നാലും നമ്മളൊന്ന് ഓർമ്മപ്പെടുത്താൻ. നബി വഫാത്തായത് അത് പഠിച്ചിട്ടുണ്ട്, മദീനയിലാണ് അല്ലേ? നബിയുടെ ഗോത്രം അത് ഖുറൈശ് ഗോത്രമാണ്. എന്താണ്? ഖുറൈശ് ഗോത്രം. നബിയുടെ വംശം ഹാഷിം വംശമാണ്. പിന്നെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ആരാണ്? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. പിന്നെ നുബുവത്ത് ലഭിച്ചു എത്രാം വയസ്സിലാണ്? 40-ാം വയസ്സിലെ കുട്ടികൾ പഠിപ്പിച്ചു കൊടുക്കുക. നബി വഫാത്തായത് എത്രാമത്തെ വയസ്സിലാണ്? 63-ാമത്തെ വയസ്സിൽ. ഓക്കെ, അത് ഇതിലുണ്ട് എന്ന് തോന്നുന്നുണ്ട്. 63-ാമത്തെ വയസ്സിലാണ് പാട്ടിലുണ്ട്. നബിയുടെ പേര് കേൾക്കുമ്പോൾ പറയണം, എന്ത് പറയണം? സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എന്തുണ്ട്? പിന്നെ പാട്ടിലുണ്ട്. അപ്പോൾ പാട്ടിലൂടെ പിന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷേ ആ കാര്യങ്ങൾ കുട്ടികളോട് ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി അത് ദൃഢമാക്കി ഉറപ്പിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ നബി എന്ന് പറഞ്ഞിട്ട് ഒരു പാഠം, അത് നിങ്ങൾക്ക് പുസ്തകത്തിലൊന്നും ഉണ്ടാവില്ല. അത് ഉസ്താദിന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഉസ്താദിനൊരു പുസ്തകമുണ്ട്, ആ പുസ്തകത്തിലാണ് ഉണ്ടാവുക ദീനിയാത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ദീനിയാത്തിന് കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പാഠം അള്ളാഹു എന്നുള്ള പാഠമാണ്. അപ്പോൾ ആ പാട്ടൊന്ന് കേട്ടു നോക്കുക, അള്ളാഹുവിൻ്റെ പാട്ട്.
അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണും വിണ്ണും മഴയും വെയിലും ഒക്കെ പടച്ചവനാരാണ്? കണ്ണിൽ കാണും ഭംഗികളെല്ലാം ഇവിടെ വരച്ചവനാരാണ്? തണ്ണീർ തടവും കാടും മേടും പരിപാലിച്ചവനാരാണ്? എണ്ണിത്തീരാ ജീവകണങ്ങൾ സംരക്ഷിച്ചവനാരാണ്? അല്ലാഹു അവനേകൻ മാത്രം, അല്ലാതില്ലൊരു സൃഷ്ടാവ്. അവനാണല്ലോ ഇരുലോകത്തിൻ അധിപൻ സർവനിയന്താവ്. അല്ലാ അല്ലാ അല്ലാഹു അല്ലാ അല്ലാ അല്ലാഹു.
അല്ലാ അല്ലാ അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇനി അള്ളാഹുവിൻ്റെ പാട്ടിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് നമുക്കുള്ളത്? നമ്മെ സൃഷ്ടിച്ചതാരാണ്? ആരാധനക്കർഹൻ ആരാണ്? എല്ലാം പടച്ചത് ആരാണ്? അതിനൊക്കെ ഉത്തരമൊക്കെ ഒന്ന് തന്നെയാണ് അല്ലേ? അള്ളാഹു ആണ്. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ ആരാണ്? നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഒക്കെ അള്ളാഹു എന്നുള്ള ചോദ്യമാണ്. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും ആരാണ്? ചിലപ്പോൾ ഉപ്പയാണ് ഉമ്മയാണ് എന്നൊക്കെ പറയും കുട്ടികൾ. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്തു ചൊല്ലണം? അത് ഇതിൽ ഇല്ല, അത് നമ്മൾ കൂടെ അതിൻ്റെ കൂടെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം എന്ത് ചൊല്ലണം? അൽഹംദുലില്ലാഹ് എന്ന് പറയണം അല്ലേ? നാം ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും പറയണം എന്ത്? ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ചെയ്യാൻ തുടങ്ങുമ്പോഴും എന്ന് പറയണം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയണം. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല അല്ലേ? യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. പിന്നെ നാം സലാം പറയണം. എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈക്കും. നാം സലാം അടക്കണം. എങ്ങനെയാണ് സലാം അടക്കണം? വഅലൈക്കും സലാം. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അതിനറബിയിൽ എങ്ങനെ പറയാ? അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം മക്കളെ? യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. കുട്ടികളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലും അല്ലെ, ദിക്റ് ചെല്ലും മക്കളെ എന്ന് പറഞ്ഞാൽ ദിക്റ് ചെല്ലും, പക്ഷെ അതിൻ്റെ അർത്ഥം അറിഞ്ഞോളുന്നില്ല. അപ്പം ഇൻഷാ അള്ളാഹ് ഇതെന്ത് ചെയ്യണം? കുട്ടികളെ കൊണ്ട് ദീനിയാത്തിന് വേണ്ടി പഠിപ്പിക്കണം. ഇനി രണ്ടാമത്തെ പരീക്ഷ എന്താണ്? അത് 27-ാം തീയതി എഴുത്ത് പരീക്ഷയാണ്, നോക്കി എഴുത്ത്. അപ്പോൾ നോക്കി എഴുത്തുമ്പോൾ എന്തുണ്ടാവും? ഇതേപോലെ പാഠങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തന്നതുപോലെ വാക്കുകൾ ഇങ്ങനെ തരും, അത് നോക്കി എഴുതാൻ പറയും. അതതിൽ നോക്കി വൃത്തിയായിട്ട് അങ്ങോട്ട് എഴുതി വെക്കുക. പിന്നെ ദീനിയാത്ത് ഒന്നില്ലെങ്കിൽ ഒന്നാമത്തെ പരീക്ഷയിൽ കുറച്ച് ക്വസ്റ്റ്യനുകൾ കുട്ടികൾ ചോദിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ പരീക്ഷയിൽ ചോദിക്കും. ചിലപ്പോൾ പാദപരീക്ഷയിൽ ചോദിക്കൂല, അരക്കൊല്ലത്തിലും കൊല്ലത്തിലൊക്കെ അവൻ ചോദിക്കുക. എന്തായിരുന്നാലും കുട്ടികളെ ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചു വെക്കൽ ആവശ്യമാണ്. പരീക്ഷയ്ക്ക് മക്കളെ തയ്യാറാക്കി വിടുക. ദീനിയാത്ത് പഠിപ്പിക്കാൻ ഒരു ഇതുമില്ല, അതിന് പാട്ട് കാണാതെ പഠിപ്പിക്കണമെന്നൊന്നുമില്ല. കുറച്ച് ചോദ്യങ്ങൾ കുട്ടികളോട് 2-3 ദിവസം അടുപ്പിച്ച് ചോദിച്ചാൽ അതിന് ഉത്തരം അവർ പറയും. അപ്പം ഇൻഷാ അള്ളാ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷയുടെ പേടി മാറിയിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. കുട്ടികളെ എപ്പോഴും എന്ത് ചെയ്യണം? ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ വായിച്ച് പഠിപ്പിക്കുക. അതുപോലെ കേട്ടെഴുത്തെടുക്കുക. കേട്ടെഴുത്ത് എടുക്കുമ്പോൾ നമ്മൾ പിന്നെ ഒരു അധ്യാപകൻ ശ്രദ്ധിക്കണം. കേട്ടെഴുത്ത് എടുക്കുന്ന ഉമ്മ വാപ്പ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഏതുവരെ അക്ഷരങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് നോക്കണം അല്ലേ? എത്രാമത്തെ പാടാണ് ഇപ്പോൾ 10ാമത്തെ പാടാണെങ്കിൽ അതിന് മുമ്പ് പഠിച്ച അക്ഷരം ഏതൊക്കെയാണെന്ന് അവിടെ ഒരു സൈഡിൽ ഉമ്മ എഴുതി വെക്കണം. അലിഫ് പഠിച്ചിട്ടുണ്ട്, അലിഫിൽ ആയും ഈയും പഠിച്ചിട്ടുണ്ട്, ബാവ് പഠിച്ചിട്ടുണ്ട്, ദാല് താവ് നൂന് ലാമ് റാവ് കാഫ് വാവ്, മീമാണ്. പിന്നെ അല്ല 10ാമത്തെ പാഠം കാഫാണ്. അപ്പോൾ കാഫ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പത്തെ അക്ഷരങ്ങൾ കൊണ്ടുള്ള ഒരു 3 അക്ഷരം വരുന്ന വാക്കുകൾ അല്ലെങ്കിൽ ഒരു 4 അക്ഷരം വരുന്ന വാക്കുകൾ ഇങ്ങനെ ഒരു 5 വട്ടം 6 വട്ടമൊക്കെ ഉമ്മാരിങ്ങനെ പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ അവരെന്ത് ചെയ്യും? അത് അതേപോലെ ഇങ്ങനെ എഴുതും. അങ്ങനെ തെറ്റ് ചെയ്ത് പലവട്ടം എഴുതിപ്പിച്ച് കേട്ടെഴുത്തെടുത്ത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ഉഷാറാക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവർക്കും ഒന്നാം ക്ലാസ്സിൻ്റെ പേടി മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഇൻഷാ അള്ളാ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ 1 മുതൽ 14 വരെയുള്ള പാഠത്തിലെ പാട്ടുകളും അതുപോലെ തന്നെ ദീനിയാത്തിൻ്റെ പാട്ടുകളുമൊക്കെ MS വോയിസിൻ്റെ ഇതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾക്ക് എഴുത്തും വായന നിങ്ങളെ മക്കൾക്ക് ബുദ്ധിമുട്ടാണ്, ഇനി വലിയവർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ അതിൻ്റെ ലിങ്കും അടിയിലുണ്ടാവും. ചെറിയ കുട്ടികൾക്ക് ബോർഡിൽ അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ വലിയവർക്ക് അല്ലെങ്കിൽ 2, 3, 4 പഠിക്കുന്ന കുട്ടികൾക്ക് ഖുർആൻ അറിയില്ല, ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. അതുപോലെ തജ്വീദിൻ്റെ ക്ലാസ്സുകളൊക്കെ MS വോയിസിലുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിലുള്ള ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ കിട്ടും. ഇൻഷാ അള്ളാ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഉസിക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.